എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വെള്ളാപ്പള്ളി നടേശന് പിന്തുണ പ്രഖ്യാപിച്ച് കൊടുങ്ങല്ലൂരിൽ എസ്എൻഡിപി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ കോൺഗ്രസ് നേതാക്കളും സിപിഐ പ്രവർത്തകയും. പ്രതിരോധത്തിലായി പാർട്ടി നേതൃത്വങ്ങൾ. വിവാദമായ മലപ്പുറം പരാമർശത്തെ തുടർന്ന് വെള്ളാപ്പള്ളി നടേശനെതിരെ വ്യാപക പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് എസ്എൻഡിപി യൂണിയൻ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. എസ്എൻഡിപി യൂണിയൻ ഭാരവാഹി കൂടിയായ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഡിൽഷൻ കൊട്ടേക്കാട്ട്, ഭാര്യയും ബ്ലോക്ക് സെക്രട്ടറിയുമായ ജോളി ഡിൽഷൻ, സിപിഐ പ്രവർത്തക രൂപ സുലഭൻ എന്നിവർ പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നു. വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശത്തിനെതിരെ യുഡിഎഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പരസ്യമായി രംഗത്തുണ്ട്. കോൺഗ്രസും ഇടതുപക്ഷ നേതൃത്വങ്ങളും പ്രശ്നത്തിൽ വെള്ളാപ്പള്ളിക്കെതിരായ നിലപാടിലാണ്. ഇതിനിടയിലാണ് പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ വെട്ടിലാക്കി പാർട്ടി ഭാരവാഹികൾ എസ്എൻഡിപിയുടെ പ്രകടനത്തിൽ പങ്കെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിലെ മുസ്ലിം ലീഗ് നേതൃത്വം കോൺഗ്രസ് നേതാക്കളോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പാർട്ടി നേതാക്കളുടെ പ്രവൃത്തിയിൽ ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിനും അനിഷ്ടമുണ്ടായിട്ടുണ്ട്. പാർട്ടി പ്രവർത്തക വിവാദ വിഷയത്തിൽ എസ്എൻഡിപിയുടെ പക്ഷത്തു ചേർന്നത് സിപിഐ നേതൃത്വത്തിനും കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ്. ഫലത്തിൽ വെള്ളാപ്പള്ളി വിവാദം കൊടുങ്ങല്ലൂരിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് തലവേദനയായി മാറുകയാണ്.